എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ ഇത് ഈ കരിമ്പച്ച, അതായത് എവർഗ്രീൻ എന്ന് പറയുന്നത് പോലെ വളരെ ഗ്രീൻ കളറുള്ളൂ. ആ ഗ്രീൻ കളറിൽ ഇതേണ്ട ഓരോ കായ്ക്കൾ ഉണ്ട്. കായ അത് സീസണാണെന്ന് തോന്നുന്നു. നിറയെ കായ്ക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കായോടുകൂടി നിൽക്കുന്ന ഈ തൂജം എന്ന് പറയുന്നത് തൂജ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിലും അല്ലെ വളരെ ഭംഗിയാർന്ന സ്ഥലങ്ങളിൽ, നല്ല പച്ചപ്പ് വേണ്ട സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ വളരെ മനോഹരമായ ഒരു ചെടിയാണ്. ഇതിൻ്റെ ചെറിയ ചെടികൾ നമ്മുടെ കയ്യിൽ ധാരാളമായിട്ട് ഉണ്ട്. വളരെ പണ്ട് തൊട്ടേ ഉണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഈ വലുത് വന്നിരിക്കുന്നത്. വലിയ ചെടിയാണ് ഇത്. അത്യാവശ്യം വില വലിയ കാര്യമായിട്ട് വിലയൊന്നുമില്ല. ഇതൊരു നല്ലൊരു ഭംഗിയുള്ള ചട്ടിക്കകത്തൊക്കെ വെച്ച് നമ്മുടെ വീടിൻ്റെ അത് ഗ്രീൻ നല്ല പച്ചക്കളർ ആഗ്രഹിക്കുന്നവർക്ക് അത് നല്ല ഒരു മനോഹരമായ ചെടിയാണ്. വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ഇനി ക്രിസ്മസ് ട്രീയൊക്കെ വരുമ്പോഴൊക്കെ, ക്രിസ്മസൊക്കെ വരുമ്പോൾ ട്രീ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെടിയാണ് ഇത്. നമ്മുടെ എവർഗ്രീനിൽ നമ്മുടെ ധാരാളമായിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, ബന്ധപ്പെടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.